നമസ്കാരം, ഇത് Filmibeat Malayalam. ഒരു മാസത്തോളം നീണ്ട സിനിമാ സമരത്തിന് ശേഷമാണ് ക്രിസ്മസ് റിലീസിന് നിശ്ചയിച്ചിരുന്ന സിനിമകൾ ഒന്നിനു പിറകെ ഒന്നായി എത്തിയത്. തങ്ങളുടെ വിഹിതത്തിൽ വർധന ആവശ്യപ്പെട്ട് Theatre ഉടമകൾ നടത്തിയ സമരമാണ് സിനിമാ പ്രദർശനത്തെ ഒരു മാസം നിശ്ചലമാക്കിയത്. ഒടുവിൽ ദിലീപിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പുതിയ സംഘടന Film Exhibitors United Organisation of കേരളയുടെ വരവോടെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടത്. എന്നാൽ സമരം നടത്തിയ Theatre ഉടമകളെ വിലക്കുന്ന സമീപനമാണ് നിർമ്മാതാക്കളും വിതരണക്കാരും കൈക്കൊണ്ടത്. എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റായിരുന്ന ലിബർട്ടി ബഷീർ ഉൾപ്പെടെയുള്ള എട്ട് Theatre ഉടമകൾക്കായിരുന്നു ആദ്യം വിലക്ക് എങ്കിൽ അതിൽ ആറുപേർക്കും പുതിയ സിനിമകൾ ലഭിച്ചു തുടങ്ങി. ലിബർട്ടി ബഷീറിന് പുതിയ മലയാളം റിലീസുകൾ ഇനിയും പ്രദർശനത്തിനായി ലഭിച്ചിട്ടില്ല. ഈ സ്ഥിതിയിൽ Theatre ബിസിനസ്സുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെന്നും Theatre ഷോപ്പിംഗ് മാളായി രൂപാന്തരപ്പെടുത്തുമെന്നും ലിബർട്ടി ബഷീർ ഒരു പ്രമുഖ മാധ്യമത്തിനോട് വെളിപ്പെടുത്തി. പുതിയ സിനിമാ സംഘടനയിൽ ചേരുന്ന Theatre ഉടമകൾക്ക് മാത്രമേ സിനിമ ലഭിക്കൂ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ലിബർട്ടി ബഷീർ പറയുന്നു. പുതിയ സിനിമകൾ ലഭിച്ചില്ലെങ്കിൽ Theatre മാനേജർമാർക്ക് ഒന്നും സംഭവിക്കില്ല. അവർ മറ്റ് ജീവിതമാർഗം കണ്ടെത്തിക്കോളും. പക്ഷേ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന തൊഴിലാളികൾ കഷ്ടപ്പെടും. എന്റെ തിയേറ്ററുകളിൽ അൻപതോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ജോലി നഷ്ടപ്പെടും. അവർക്കൊരു പുതിയ ജോലി ലഭിക്കാനും ബുദ്ധിമുട്ടായിരിക്കുമെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു. പുതിയ സിനിമകൾ ലഭിക്കാതെ Theatre ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നും അതിനാൽ ലിബർട്ടി Theatre ഷോപ്പിംഗ് മാളായി രൂപാന്തരപ്പെടുത്താൻ ഒരുങ്ങുകയാണെന്നും ലിബർട്ടി ബഷീർ പറയുന്നു. മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ Theatre പൂട്ടി മാളിന്റെ നിർമ്മാണം ആരംഭിക്കും. പുതിയ സംഘടന വിശദീകരണം ചോദിച്ചപ്പോൾ കൊടുത്തിരുന്നുവെന്നും എന്നാൽ ആ സംഘടനയിൽ അംഗമാകാനില്ലെന്നും ലിബർട്ടി ബഷീർ പറയുന്നു. എട്ട് Theatre ഉടമകൾക്കാണ് നേരത്തെ സിനിമ നിഷേധിച്ചിരുന്നത്. അതിൽ ആറുപേരും പുതിയ സംഘടനയിൽ ചേർന്നു. അവർക്ക് പുതിയ സിനിമകൾ ലഭിക്കുകയും ചെയ്തു. അവർ സ്വമേധയാ ചേർന്നു എന്നതിനേക്കാൾ നിർബന്ധിപ്പിച്ച് ചേർത്തു എന്ന് പറയുന്നതാകും ശരി. സിനിമ ലഭിക്കാനായി പുതിയ സംഘടനയിൽ ചേരണം എന്ന് നിർബന്ധം പിടിച്ചാൽ അതിനോട് യോജിക്കാനാകില്ല. താൻ അതിന് തയ്യാറല്ലെന്നും ലിബർട്ടി ബഷീർ പറയുന്നു. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.